കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. Kasamiya Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
വഴിക്കടവ് വെള്ളക്കട്ടയിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. കൂടെയുണ്ടായിരുന്ന രണ്ടു പേർക്ക് പരിക്കേറ്റു. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാൾ പോലീസ് കസ്റ്റഡിയിൽ. വെള്ളക്കെട്ട് സ്വദേശിയായ പത്താം ക്ലാസ് വിദ്യാർത്ഥി അനന്തു എന്ന ജിത്തുവാണ് മരിച്ചത്. പതിനഞ്ച് വയസ്സായിരുന്നു. കൂട്ടുകാരായ ഷാനു, യദു എന്നിവർക്കാണ് പരിക്കേറ്റത്. സംഭവത്തെ തുടർന്ന് വൻ പ്രതിഷേധമാണ് നിലമ്പൂരിൽ അരങ്ങേറിയത്.
ശനിയാഴ്ച വൈകിട്ട് ഫുട്ബോൾ കളിക്കു ശേഷം സമീപത്തെ തോട്ടിൽ മീൻ പിടിക്കാൻ പോയപ്പോഴായിരുന്നു അപകടം. സ്വകാര്യ ഭൂമിയിൽ പന്നിയെ പിടികൂടാൻ വെച്ച അനധികൃത കെണിയിൽ നിന്നാണ് ഷോക്കേറ്റത്. പരിക്കേറ്റ ഒരു കുട്ടി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും മറ്റൊരാൾ പാലാട് സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. പരിക്കേറ്റ കുട്ടികൾ ഇരുവരും അപകടനില തരണം ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് പരിശോധന നടത്തി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. അതേസമയം, പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വെള്ളക്കട്ട സ്വദേശി വിനീഷാണ് വഴിക്കടവ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. അനധികൃതമായി വൈദ്യുതിയെടുത്ത് പന്നിയെ വേട്ടയാടാനാണെന്നും ഇതിൽ നിന്നും പന്നിയെ വേട്ടയാടി ഇറച്ചി വിൽക്കാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. പിടിയിലായ വിനീഷ് കർഷകനല്ലെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. വിനീഷിന്റെ സഹായികളായ രണ്ടുപേരെ കൂടി ചോദ്യം ചെയ്ത് വരികയാണ്. അനന്തുവിന്റെ വീട്ടിൽ മന്ത്രി മുഹമ്മദ് റിയാസ്, സി പി എം സംസ്ഥാന secretary M V Govindan, polit bureau അംഗം A Vijayaraghavan, Shailaja M L A, മുൻ M L A P V Anwar എന്നിവരുടെ നേതൃത്വത്തിൽ സന്ദർശിച്ച് കുടുംബത്തെ ആശ്വസിപ്പിച്ചു. ദാരുണ സംഭവത്തിൽ പ്രതിഷേധിച്ച് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച രാത്രി നിലമ്പൂർ റോഡ് ഉപരോധമടക്കമുള്ള സമരങ്ങളും നടത്തിയിരുന്നു.
മീൻ പിടിക്കാൻ പോയൊരു നേരം പാവപ്പെട്ട വിദ്യാർത്ഥികള്, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികള്, പാവപ്പെട്ട വിദ്യാർത്ഥികളെ ഷോക്കേറ്റതറിഞ്ഞില്ലേ? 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 ജീവൻ പോയതറിഞ്ഞില്ലേ? ജീവൻ പോയതറിഞ്ഞില്ലേ? ജീവൻ പോയതറിഞ്ഞില്ലേ? ജീവൻ പോയതറിഞ്ഞില്ലേ? കൊന്നതാണ്, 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 ഭരണകൂടം കൊന്നതാണ്, ഭരണകൂടം കൊന്നതാണ്, ഭരണകൂടം കൊന്നതാണ്, ഭരണകൂടം കൊന്നതാണ്, പിണറായി കൊന്നതാണ്, പിണറായി കൊന്നതാണ്.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.